നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിജയം നമ്മളിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകുന്ന, അല്ലെങ്കിൽ വിജയത്തിലേക്കുള്ള വഴികൾ നമ്മളെ തടസ്സം സൃഷ്ടിക്കുന്ന, നമ്മളെ സന്തോഷത്തെയും സമാധാനത്തെയും നഷ്ടപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട നാല് നമ്മുടെ സ്വഭാവങ്ങളാണ്. 9 എപ്പിസോഡായി നാം ചർച്ച ചെയ്യാം. ജീവിതത്തിൽ സമാധാനം വേണം, സന്തോഷം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതു മുതലുള്ള 9 എപ്പിസോഡുകളെ കണ്ടിന്യൂസ് ആയിട്ട് കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ നമ്മളിലുള്ള വളരെ പ്രധാനപ്പെട്ട 4 നെഗറ്റീവായിട്ടുള്ള ബിഹേവിയറും അതിൽ നിന്ന് ഉണ്ടാവുന്ന മറ്റു ചില കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ, അത് ഒഴിവാക്കാനും നമുക്ക് സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം blaming. blaming എന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തുക. എനിക്കുണ്ടാവുന്ന ഒരു അനുഭവത്തിൽ നിന്ന് നാം മറ്റൊരാളെ കുറ്റപ്പെടുത്തുക. ഉദാഹരണം പറഞ്ഞാൽ, അയാൾ കാരണമാണ് നാം ഇങ്ങനെ ആയിത്തീർന്നത്, അല്ലെങ്കിൽ ലൈക്ക് ഞാൻ ഇങ്ങനെ ആവാൻ കാരണം ഈ നാട്ടിൽ ജീവിച്ചത് കൊണ്ടാവും, അതല്ലെങ്കിൽ ഞാൻ ആ കോളേജിൽ പഠിക്കുന്നത് കൊണ്ട് ഇങ്ങനെയായിപ്പോയത്. ഈ രീതിയിൽ മറ്റേതിനെയോ കുറ്റം പറഞ്ഞ് അതിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കുന്നത്. ഈ സെൻറ്റൻസിലൂടെ മറ്റുള്ളവരെ മുമ്പിൽ ഒരു ഗുഡ് പേഴ്സൺ ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. റിയൽ പ്രശ്നം അതിൽ നിന്ന് ഫേസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സെയിം ബിഹേവിയർ മുമ്പോട്ട് കൊണ്ടുപോയാൽ നാം നാം അല്ലാതായി മാറുകയാണ്. പരീക്ഷയിൽ തോറ്റത് പേനയെ തോറ്റിട്ട് പേനയെ കുറ്റപ്പെടുത്തിയത് പോലെയാണിത്. ഒരാൾ പരീക്ഷയിൽ തോറ്റുപോയി, എന്നിട്ട് പറയുക അതാ പേനയിൽ എഴുതിയത് കൊണ്ടാവും, അല്ലെങ്കിൽ കാണാമായിരുന്നു. അല്ലെങ്കിൽ എന്ത് കാണാനാ? എന്തെങ്കിലും കണ്ടന്റ് എഴുതിയിട്ട് വേണ്ടേ കാണാൻ? അപ്പോൾ റിയൽ problem ഫേസ് ചെയ്യാനാവാതെ നമ്മൾ സമ്മതിക്കാറില്ല. വളരെ നെഗറ്റീവായി നമ്മളെ ബാധിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ blaming എന്നത്. ഒരു തരം അയാൾ കാരണമാണ്, അല്ലെങ്കിൽ അത് കാരണമാണ് ഞാൻ ഇങ്ങനായത്. അതിന്റെ മറ്റൊരർത്ഥം എന്താണെന്നറിയോ? എന്റെ നിയന്ത്രണം എന്നിലല്ല അവനിലാണ് എന്ന് പറയുന്നതിന്റെ തുല്യമാണ്. അവൻ കാരണം എന്നെ ദേഷ്യം പിടിച്ചത്. I don't have any control on myself. എനിക്ക് എന്നിൽ യാതൊരു നിയന്ത്രണവും ഇല്ല. ഞാനൊരു പൊങ്ങുത്തടി പോലെ ഇങ്ങനെ പോകുന്നു, അയാൾ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ടാണ് പോകുന്നത് എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അതുകൊണ്ട് അവനവൻ അവനവന്റെ റെസ്പോൺസിബിലിറ്റിയെ ഏറ്റെടുക്കണം. ഇനി ഇങ്ങനെ ആരെങ്കിലും അല്ലെങ്കിൽ ഏതിനെങ്കിലും ബ്ലെയിം ചെയ്തതിന്റെ ശേഷം ഒറ്റക്കിരുന്നൊന്ന് ആലോചിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ എന്നെ എന്നിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധ്യമില്ല. എന്റെ മനസാക്ഷിയെ എനിക്കൊരിക്കലും കള്ള പറഞ്ഞ് പറ്റിക്കാനും സമ്മതിക്കില്ല. അപ്പോൾ മറ്റുള്ളവരെ മുമ്പിൽ എന്നെ രക്ഷപ്പെടുത്താനുള്ള കുതന്ത്രമായിരിക്കും എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്കിതിൽ ബോധ്യപ്പെടുന്നത്. ഈ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കണമെങ്കിൽ ഇതിന് പകരം നാം ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ നാല് ഒരു കാര്യങ്ങൾ, ആ ഒരു സ്വഭാവത്തിലേക്ക് റിയൽ റൂട്ടിലേക്ക് തന്നെ എത്താൻ സാധിച്ചാൽ മുന്നോട്ടുള്ള വഴിയിൽ സുഖകരമായി പോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ബ്ലേമിങ്ങിൽ നാല് തരത്തിലുള്ള സ്വഭാവമുണ്ട്. അപ്പോൾ മറ്റു കാര്യം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. Watch and subscribe. അസ്സലാമു അലൈക്കും.